ഈ പുതിയ ഹിജ്റ വർഷത്തിൽ ഹിജ്റയുടെ ചരിത്രത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുകയാണ്. ഇസ്ലാമിക ചരിത്രത്തിൽ ആദ്യമായി നടന്ന ഹിജ്റ എത്യോപ്യയിലേക്കായിരുന്നു. ആദ്യകാല സത്യവിശ്വാസികൾ ഇസ്ലാം സ്വീകരിച്ചതിൻ്റെ പേരിൽ ധാരാളം പീഡനങ്ങളും അക്രമങ്ങളും ഏറ്റുവാങ്ങേണ്ടി വന്ന ചരിത്രം നമുക്കറിയാം. അവരുടെ ആ പ്രയാസവും ദുരിതവും നേരിട്ട് കണ്ടറിഞ്ഞ നബി തിരുമേനി അവരോട് എത്യോപ്യയിലേക്ക് ഹിജ്റ പോകാൻ നിർദ്ദേശിക്കുകയുണ്ടായി. അവരുടെ മതപരമായ ജീവിതം, ദീനീപരമായ ജീവിതം മക്കയിൽ ദുസ്സഹമായതുകൊണ്ടാണ് വിദേശ രാഷ്ട്രമായ എത്യോപ്യയിലേക്ക് ഹിജ്റ പോകാൻ വേണ്ടി നബി നിർദ്ദേശിച്ചത്. മക്കൾക്ക് പുറത്ത് ഒരു വിദേശ രാഷ്ട്രത്ത് ഇസ്ലാമിക പ്രബോധനം നിർവഹിക്കുക എന്നതും ആ ഹിജ്റയുടെ ഒരു ലക്ഷ്യമായിരുന്നു. എത്യോപ്യയെക്കുറിച്ചും അതിലെ ജനങ്ങളെക്കുറിച്ചും ഭരണാധികാരിയെക്കുറിച്ചുമൊക്കെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നന്നായി പഠിച്ചു മനസ്സിലാക്കിയിരുന്നു. അതിനുശേഷമാണ് നബി അങ്ങോട്ടേക്ക് ഹിജ്റ പോകാൻ വേണ്ടി അനുവദിച്ചത്. ശാരീരികവും മതപരവുമായ നിർഭയത്വം അവിടെ ലഭിക്കുമെന്ന് നബിക്ക് ഉറപ്പുണ്ടായിരുന്നു. നിർഭയമായ ഒരു പരിതസ്ഥിതിയിൽ നിന്നുകൊണ്ട് അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കാനുള്ള അവസരം അങ്ങനെ ആ മുസ്ലിങ്ങൾക്ക്, ആദ്യകാല മുസ്ലിങ്ങൾക്ക് കൈവരികയുണ്ടായി. 14 പുരുഷന്മാരും 4 സ്ത്രീകളുമായിരുന്നു ആ ആദ്യ സംഘത്തിലുണ്ടായിരുന്നത്. ഉസ്മാൻ ബിൻ മദ്ഊനിൻ്റെ കീഴിലാണ് അവർ യാത്ര പുറപ്പെട്ടത്. 2 കപ്പലുകളിലായിട്ടാണ് അവർ ചെങ്കടൽ തീരത്ത് നിന്ന് യാത്ര പുറപ്പെടുന്നത്. ഒരാൾക്ക് അര ദീനാറായിരുന്നു അന്നത്തെ കപ്പൽ ചാർജ്. ഇവർ പുറപ്പെടുന്ന വിവരമറിഞ്ഞ് ഖുറൈശികൾ കടപ്പുറത്തേക്ക് കുതിച്ചു അവരെ പിടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അവരെത്തിയപ്പോഴേക്കും കപ്പലുകൾ പുറപ്പെട്ടു കഴിഞ്ഞിരുന്നു. ഈ സംഘത്തിൽ ഉസ്മാൻ ബിൻ അഫ്ഫാൻ, അദ്ദേഹത്തിൻ്റെ ഭാര്യ നബിയുടെ മകളായ Ruqayya, Zubair bin Awwam, Musab bin Umair, Abdurrahman bin Auf, Abu Salama, അദ്ദേഹത്തിൻ്റെ ഭാര്യ Umm Salama, Usman bin Mazun, Amir bin Rabia, അദ്ദേഹത്തിൻ്റെ ഭാര്യ Laila, Abu Sabra, Hatib bin Amr, Suhail bin Baida, Abdullah bin Masud, ഇവരൊക്കെയാണ് ഉണ്ടായിരുന്നത്.
ഏതാനും മാസങ്ങൾക്ക് ശേഷം ഈ സംഘം ഒരു വാർത്ത കേട്ടു എത്യോപ്യയിൽ വെച്ച്. അതായത് മക്കയിലെ മുശ്രിക്കുകൾ അഥവാ ബഹുദൈവ വിശ്വാസികളൊക്കെ മുസ്ലിങ്ങളായി മാറിയെന്ന്. അങ്ങനെ അവർ മക്കയിലേക്ക് പുറപ്പെട്ടു. പക്ഷേ ഇടക്ക് വെച്ച് ഈ വാർത്ത തെറ്റാണെന്ന് മനസ്സിലാവുകയും കുറച്ച് പേര് മക്കയിലേക്കും ബാക്കിയുള്ളവർ എത്യോപ്യയിലേക്ക് തിരിച്ചു പോവുകയുമാണ് ഉണ്ടായത്. ഇതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുമതിയോടുകൂടി രണ്ടാമത്തെ ഒരു സംഘം വീണ്ടും എത്യോപ്യയിലേക്ക് പുറപ്പെട്ടു. ഇതിൽ 38 പേരുണ്ടായിരുന്നു. ജഅഫർ ബിൻ അബി താലിബ് ആയിരുന്നു ആ സംഘത്തിൻ്റെ നേതാവ്. അവരുടെയൊക്കെ പേരുകൾ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട് ചരിത്ര ഗ്രന്ഥങ്ങളിൽ. ഹബിഷയിലെത്തിയ മുസ്ലിങ്ങൾ ഇസ്ലാമിക മര്യാദകൾ പാലിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തുകൊണ്ട് നിർഭയരായി ജീവിക്കുക എന്നുള്ള ഒരവസ്ഥ അവർക്ക് കൈവന്നു. എന്നാൽ ഖുറൈശികൾ, മക്കയിലെ ഖുറൈശികൾ അടങ്ങിയിരുന്നില്ല. അവർ ദാറുൻ നദ്വയിൽ, അതായത് അവരുടെ പാർലമെൻറ്റ് സമ്മേളിച്ചു. പ്രമേയം പാസാക്കി. അബിസീനിയയിൽ നിന്നും, അതായത് എത്യോപ്യയിൽ നിന്നും മുസ്ലിങ്ങളെ മക്കയിലേക്ക് തിരിച്ചയക്കുവാനും അതിനുവേണ്ടി രണ്ടു പേരെ രാജാവിൻ്റെ അടുത്തേക്ക് ദൂതന്മാരായി അയക്കുവാനും തീരുമാനമായി. അതനുസരിച്ച് അംറുബിൻ ആസും അബ്ദുല്ലാഹിബിൻ അബി റബീഅയും കൂടി ഹബിഷയിലേക്ക്, എത്യോപ്യയിലേക്ക് പുറപ്പെട്ടു. രാജാവിന് സമ്മാനിക്കാൻ വേണ്ടി, അദ്ദേഹത്തെ പാട്ടിലാക്കാൻ വേണ്ടിയിട്ട് വിലപിടിച്ച സമ്മാനങ്ങളൊക്കെ അവർ കരുതിയിരുന്നു. അങ്ങനെ അവർ നജ്ജാശി എന്നാണ് ആ ഭരണാധികാരിയുടെ പേര്. ആ നജ്ജാശിയുടെ അടുത്ത് ചെന്നു തിരുമുൽ കാഴ്ചകളൊക്കെ സമർപ്പിച്ചിട്ട് പറയുകയാണ്, ഞങ്ങളുടെ നാട്ടിൽ നിന്നും ചില രാജ്യദ്രോഹികൾ, തീവ്രവാദികൾ ഇവിടെ കുടിയേറി പാർത്തിട്ടുണ്ട്, അവരെ ഞങ്ങളുടെ നാട്ടിലേക്ക് തിരിച്ചയക്കണം. ഇത് കേട്ട നീതിമാനായ ആ രാജാവ് അങ്ങനെ ഒറ്റയടിക്ക് വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. അദ്ദേഹം മുസ്ലിങ്ങളെ രാജസദസ്സിലേക്ക് വിളിപ്പിച്ചിട്ട് ചോദിച്ചു, മാ ഹാദദ്ദീനുല്ലദീ അന്തും അലൈഹി ഫാറഖത്തും ദീന കൗമക്കും വലം തദ്ഖുലൂ ഫി യഹൂദിയ വല നസ്രാനിയ. ഇതെന്ത് മതമാണ് നിങ്ങൾ ആചരിക്കുന്നത്? നിങ്ങൾ നിങ്ങളുടെ ദേശീയ മതത്തിൽ നിന്ന് നിങ്ങൾ വേറിട്ട് പോകുന്നു. എന്നാൽ പിന്നെ യഹൂദ മതത്തിലേക്കോ അല്ലെങ്കിൽ ക്രിസ്തീയ മതത്തിലേക്കോ നിങ്ങൾ വന്നിട്ടുമില്ല. അപ്പം ഇതിന് മറുപടിയായിട്ട് മുസ്ലിങ്ങളുടെ സംഘത്തിൻ്റെ നേതാവ് ജാഫർ ബിൻ അബി താലിബ് പറഞ്ഞു, അല്ലയോ മഹാരാജാവേ, ഞങ്ങൾ അജ്ഞാനാന്ധകാരത്തിൽ കഴിഞ്ഞിരുന്ന ഒരു ജനതയാണ്. ബിംബങ്ങളെയും കല്ലുകളെയും ആരാധിച്ചു, ശവം ഭക്ഷിച്ചു, അധാർമിക ജീവിതം നയിച്ചു, കുടുംബ ബന്ധങ്ങൾ മുറിച്ചു, അയൽവക്ക ബന്ധങ്ങൾ മാനിച്ചില്ല.
ഞങ്ങളിൽ ശക്തരായ ആളുകൾ ദുർബലരെ കൊന്ന് തള്ളിയിരുന്നു. അക്രമവും അനീതിയും സർവത്ര വ്യാപിച്ചിരുന്നു ഞങ്ങളുടെ സമൂഹത്തിൽ. ആ ഘട്ടത്തിലാണ് ഞങ്ങളിൽ അള്ളാഹു ദൈവം ഒരു പ്രവാചകനെ നിയോഗിച്ച് അയക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വംശാവലിയും കുടുംബവും ഞങ്ങൾക്ക് നേരത്തെ അറിയാവുന്നതാണ്. സത്യസന്ധതയിലും വിശ്വസ്തതയിലും അദ്ദേഹത്തെ മറികടക്കാൻ ആ നാട്ടിൽ ആരും തന്നെ ഇല്ല. അദ്ദേഹം ഞങ്ങളോട് സത്യം മാത്രം പറയുവാനും അമാനത്തുകളൊക്കെ അതിൻ്റെ ആളുകൾക്ക് ഏൽപ്പിച്ചു കൊടുക്കുവാനും കുടുംബ ബന്ധങ്ങൾ ചേർക്കുവാനും അയൽവക്ക ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുവാനും രക്തച്ചൊരിച്ചിൽ ഒഴിവാക്കുവാനും കൽപ്പിച്ചു. കള്ളവാക്കും പ്രവൃത്തിയും നിരോധിച്ചു. അനാഥകളുടെ സ്വത്ത് ഭക്ഷിക്കരുതെന്ന് കൽപ്പിച്ചു. പതിവ്രതകളായ സ്ത്രീകൾക്കെതിരിൽ ആരോപണങ്ങൾ ഉന്നയിക്കരുതെന്ന് കൽപ്പിച്ചു. ഏകദൈവത്തെ മാത്രം ആരാധിക്കണമെന്നും അവനിൽ മറ്റൊരാളെയും പങ്കു ചേർക്കാൻ പാടില്ല എന്നും കൽപ്പിച്ചു. നമസ്കാരം, സക്കാത്ത്, നോമ്പ് ഇതൊക്കെ കൃത്യമായി നിർവഹിക്കാൻ കൽപ്പിക്കുകയുണ്ടായി. അദ്ദേഹം ചീത്തയും നിഷിദ്ധമാക്കപ്പെട്ടതൊക്കെ അദ്ദേഹം നിരോധിച്ചു. എന്നാൽ നല്ലതൊക്കെ അനുവദിക്കുകയും ചെയ്തു. പക്ഷെ ഞങ്ങളുടെ നാട്ടുകാർ ഇതിനൊക്കെ എതിരായിരുന്നു. അവർ ഞങ്ങളെ ആ മതം സ്വീകരിച്ചതിൻ്റെ പേരിൽ മർദ്ദിച്ചു, പീഡിപ്പിച്ചു. അവരുടെ ബിംബാരാധനയിലേക്ക് മടങ്ങാൻ വേണ്ടി ഞങ്ങളെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അക്രമവും പീഡനവും അസഹ്യമായപ്പോൾ അഭയം പ്രാപിച്ച ഞങ്ങൾ താങ്കളുടെ അഭയം പ്രാപിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ താങ്കളുടെ നാട്ടിലേക്ക് വന്നിട്ടുള്ളത്. ഞങ്ങളൊരിക്കലും ഇവിടെ ആക്രമിക്കപ്പെടുകയില്ല എന്നും താങ്കളുടെ ഈ നാട്ടിൽ നിർഭയരായി ജീവിക്കാൻ ഞങ്ങൾക്ക് അവസരമുണ്ടാകുമെന്നും ഞങ്ങളുടെ നേതാവ് പ്രവാചകൻ ഞങ്ങളോട് പറഞ്ഞിരുന്നു. അതുകൊണ്ട് താങ്കൾ ഞങ്ങൾക്കിവിടെ നിർഭയരായി ജീവിക്കാനുള്ള അവസരം ഉണ്ടാക്കിത്തരണം എന്ന് അദ്ദേഹം അഭ്യർത്ഥിച്ചു. അപ്പോൾ ഇത് കേട്ട നജ്ജാശി രാജാവ് ഈ അദ്ദേഹത്തോട് ചോദിച്ചു, ഹൽ മഅക മിമ്മ ജാഅ ബിഹി അനില്ലാഹി മിൻ ഷൈ, നിങ്ങൾക്ക് ദൈവത്തിൽ നിന്ന് അവതീർണമായ എന്തെങ്കിലും നിങ്ങളുടെ പക്കലുണ്ടോ എന്ന് ചോദിച്ചു. എങ്കിൽ ഉണ്ടെങ്കിൽ അതൊന്ന് കേൾക്കട്ടെ. അപ്പോൾ ജഅഫർ ഇബ്നു അബി താലിബ് സൂറത്ത് മറിയം അതിലെ 20ഓളം ആയത്തുകൾ, സൂക്തങ്ങൾ ഓതി കേൾപ്പിച്ചു.
അപ്പോൾ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പിന്നീട് പറയുന്നുണ്ട്, ഈ ഖുർആൻ സൂക്തങ്ങൾ കേട്ട അദ്ദേഹം കരയുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ താടി രോമങ്ങൾക്കിടയിലൂടെ കണ്ണുനീർ ധാരധാരയായി ഒഴുകുന്നത് ഞാൻ കണ്ടു. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ഇന്ന ഹാദ വല്ലദീ ജാ ബിഹി ഈസ ല യഖ്റുജു മിൻ മിഷ്കാത്തിൻ വാഹിദ. ഇതും, അതായത് ഈ ഗ്രന്ഥവും യേശു കൊണ്ടുവന്നതും ഒക്കെ തന്നെ ഒരേ പ്രകാശനാളത്തിൽ നിന്ന് പുറപ്പെട്ടത് തന്നെ, അതായത് ഒരേ ദൈവത്തിൽ നിന്നുള്ള വചനങ്ങളാണ് ഞാൻ ഈ കേട്ടതൊക്കെ എന്ന് പറയുകയുണ്ടായി. എന്നിട്ട് ഖുറൈശി ദൗത്യ സംഘത്തോട് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ തിരിച്ചു പോയിക്കൊള്ളുക, ഈ സജ്ജനങ്ങളായ ഈ നല്ല മനുഷ്യന്മാരെ ഞങ്ങൾ ഒരിക്കലും നിങ്ങൾക്ക് ഏൽപ്പിച്ചു തരികയില്ല. അങ്ങനെ അവിടെ നിന്നും പിരിഞ്ഞ അംറുബ്നു ആസ്, ഖുറൈശി നേതാവായ അംറുബ്നു ആസ് കൂടെയുള്ള അബ്ദുല്ലാഹിബ്നു അബി റബിയോട് പറയുകയാണ്, ഈ കൂട്ടരുടെ കള്ളി വെളിച്ചത്ത് കൊണ്ടുവരേണ്ടതുണ്ട്. അതായത് ഇവർ പറയുന്നത് ഈസ അള്ളാഹുവിൻ്റെ അടിമയാണെന്നാണല്ലോ, ദൈവപുത്രനാണെന്ന് ഇവർ അംഗീകരിക്കുന്നില്ല മുസ്ലിങ്ങൾ. അപ്പോൾ അള്ളാഹുവിൻ്റെ, അതായത് ഈ വാദഗതി, ഇവരുടെ ഈ വിശ്വാസം എന്താണെന്നുള്ളത് രാജാവിനെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അങ്ങനെ നമ്മൾ ബോധ്യപ്പെടുത്തുകയാണെങ്കിൽ ഈ കൂട്ടരെ നാട്ടിൽ നിന്ന് പുറത്താക്കും. അങ്ങനെ പിറ്റേ ദിവസം ഇരുവരും രാജസന്നിധിയിൽ ചെന്നിട്ട് ഇങ്ങനെ ബോധിപ്പിക്കുകയാണ്, രാജാവെ, ഇവർ യേശുവിനെക്കുറിച്ച് ഭയങ്കരമായ അപരാധമാണ് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. അങ്ങനെ ഉടൻ രാജാവ് മുസ്ലിങ്ങളെ വിളിച്ചു വരുത്തി രാജസദസ്സിൽ കൊണ്ടുവന്ന് വിസ്തരിക്കുകയാണ്, നിങ്ങൾ യേശുവിനെക്കുറിച്ച് എന്താ പറയുന്നത്? അപ്പോൾ ജാഫർ പറഞ്ഞു, അദ്ദേഹം അള്ളാഹുവിൻ്റെ, ദൈവത്തിൻ്റെ അടിമയാണ്, അവൻ്റെ പ്രവാചകനാണ്, ദൈവത്തിൻ്റെ ആത്മാവും അവൻ്റെ വചനവും മറിയമിലേക്ക് പകർന്നു നൽകപ്പെട്ടതാണ്. അപ്പോൾ ഈ വിവരണത്തിൽ സംതൃപ്തനായ രാജാവ് മുസ്ലിങ്ങളോട് പ്രഖ്യാപിച്ചു, നിങ്ങൾ പോയിക്കൊള്ളുക, നിങ്ങളെൻ്റെ നാട്ടിൽ തികച്ചും നിർഭയരായിരിക്കും. എത്യോപ്യയിലേക്കുള്ള മുസ്ലിങ്ങളുടെ ഈ ആദ്യത്തെ ഹിജ്റ ആഫ്രിക്ക ഭൂഖണ്ഡമാകെ ഇസ്ലാം പരക്കാൻ ഒരു കാരണമായി തീർന്നു എന്നുകൂടി ചരിത്രം വിവരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഹിജ്റയുടെ ഏറ്റവും വലിയ നേട്ടം. ഹിജ്റ എന്നത് വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയാണ്.